കഴിഞ്ഞ വീഡിയോ കണ്ടോക്കരാ, നമ്മളെത്തിയത് മധുര ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. ഈ കാണാണ് മധുരൈ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ. ഞാൻ നേരത്തെ അന്ന് മ്യൂസിക് ഇട്ടോ നിങ്ങളോട് ഇതൊന്നും പറയാൻ പറ്റില്ല, അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടിങ് മുതൽ കാണിക്കാൻ വെച്ചു. ഇതാണ് മധുര ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ. നമ്മൾ ഇവിടുന്ന് നേരെ എങ്ങോട്ടാണ് പോകുന്നത് അറിയോ? സസ്പെൻസ് സസ്പെൻസ് പറഞ്ഞ് കഴിഞ്ഞ വീഡിയോയിൽ എൻഡ് ചെയ്തല്ലേ. നമ്മൾ നേരെ പോകുന്നത് രാമേശ്വരത്തേക്ക് കേട്ടോ. രാമേശ്വരത്തേക്ക് പോകുന്ന ട്രെയിനും കാത്ത് നമ്മൾ പ്ലാറ്റ്ഫോമിൽ കൂടി ഇങ്ങനെ നടക്കട്ടോ. മധുര റെയിൽവേ സ്റ്റേഷൻ പറഞ്ഞാൽ വലിയൊരു റെയിൽവേ സ്റ്റേഷനാണോ, അത്രയും പ്ലാറ്റ്ഫോമും പിന്നെ കണ്ടോ പല പ്ലാറ്റ്ഫോമിലും എൻ്റെ എ സി അക്കോമഡേഷൻ എല്ലാം ഉണ്ട് കേട്ടോ. ശുചിമുറികളായാലും എല്ലാം നല്ല വൃത്തിയുള്ള റെയിൽവേ സ്റ്റേഷൻ ഗൈസ്, വലിയ റെയിൽവേ സ്റ്റേഷനാണ്. നമ്മൾ മധുര റെയിൽവേ സ്റ്റേഷൻ കൂടി ചുമ്മാ അങ്ങനെ ചുറ്റി നടക്കുകയാണ്, എന്തെങ്കിലും കാഴ്ചകൾ കാണുമോ വെച്ചിങ്ങനെ നടക്കണം കണ്ടോ. സ്റ്റെപ്പ് കയറി നേരെ മുന്നോട്ട് പോയി നമ്മൾ ഈ അടുത്ത പ്ലാറ്റ്ഫോമിലേക്ക് പോകാം കേട്ടോ. റെയിൽവേ സ്റ്റേഷനിലെ മുൻഭാഗത്തുള്ള ബോർഡും അതേപോലെ അനൗൺസ്മെൻറ്റും വഴി മനസ്സിലാക്കാൻ പറ്റി നമ്മളെ ട്രെയിൻ എത്തി എന്നാണ് കേട്ടോ. കേട്ടോ ഈ നേരെ പോയി നിങ്ങളിപ്പോൾ കാണാം, ഈ കാണാം കേട്ടോ നമ്മളെ ട്രെയിൻ രാമേശ്വരത്തേക്കുള്ള. ഇവിടുന്നാണ് ട്രെയിൻ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ല ഗൈസ്. ഞങ്ങൾ ജനറൽ കോച്ചിലാണ് പോയത്, അതായത് പറയാൻ കാരണം ഒരു റിസർവേഷൻ ഗൈസ്. ഈ യാത്ര മൊത്തം റിസർവേഷൻ ഇല്ലാതെ കേട്ടോ പോയത്. ഫുള്ള് ജനറൽ കമ്പാർട്ട്മെൻറ്റില്ല. കാരണം തുടങ്ങുന്ന സ്റ്റേഷനിൽ പോയാൽ തിരക്കുണ്ടാവില്ല ജനറൽ കമ്പാർട്ട്മെൻറ്റ് ആണെങ്കിൽ പോലും. അത് മീൻസ് നമ്മൾ ഈ ഇൻ്റർമീഡിയറ്റ് സ്റ്റേഷനിൽ പോയി കയറുകയാണെങ്കിൽ നമ്മൾ ജനറൽ കോച്ച് മമ്പം തിരക്കിയിരിക്കാൻ സീറ്റ് കിട്ടില്ല. ജനറൽ കോച്ച് ട്രാവൽ ചെയ്യാൻ കാരണം ഗൈസ് എന്താ അറിയും, നമ്മളിപ്പോൾ റിസർവേഷൻ കോച്ച് സ്ലീപ്പറിൽ പോകാമെന്ന് വിചാരിക്കാം. സ്ലീപ്പറിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും. കാരണം ഒരുപാട് പേര് നമ്മൾ വർത്താനം പറയാനെല്ലാം വരും. എ സി കമ്പാർട്ട്മെൻറ്റിൽ കയറിയ എല്ലാവരും ഒരു മസിൽ പിടുത്തം പിടിക്കണമെന്ന് എനിക്ക് തോന്നി. കുറേ സ്റ്റാൻഡേർഡ് കൂടുന്നതെന്നൊന്നും അറിയില്ല ഗൈസ്. എല്ലാവരും മസിൽ പിടിച്ചിരിക്കും, ആരും തമ്മി തമ്മി ചിരിക്കൂല. അതന്നെ മിക്കവാറും സമയത്ത് ജനറൽ കോച്ചിലെ ട്രാവൽ ചെയ്യാൻ ശ്രമിക്കാറ്. കാരണം നമ്മൾ കുറേ പേരോട് സംസാരിച്ചു. അല്ലെങ്കിൽ എന്താ ഗൈസ്, ഒരു പന്ത്രണ്ട് മണിക്കൂറൊക്കെ യാത്ര ഒരാളോട് ഒന്നും മിണ്ടാതെ ഹെഡ്ഫോണും വെച്ച് പാട്ടും കേട്ടിരുന്ന ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നമ്മൾ പാട്ടും കേട്ടിരിക്കും. കുറേ കഴിഞ്ഞാൽ ചെവിട് വേണ തുടങ്ങും, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ തിരിഞ്ഞേക്കും. അപ്പോൾ എല്ലാവരും ആറ്റിറ്റ്യൂഡ് ഇട്ട പോലെ തന്നെ എ സി കോച്ചിൽ ഇരിക്കുന്ന എനിക്ക് തോന്നിയില്ല. വളരെ വെള്ളം കുറച്ച് പേര് സംസാരിക്കാൻ വന്നാൽ വന്നു, നമ്മളും അതേപോലെ ഇരുന്നു കുറേ. അതിന് മിക്കവാറും ഗൈസ് ഞാൻ ജനറൽ കോച്ചാണ് എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്. ഞങ്ങൾ യാത്ര പോയാൽ ജനറൽ കോച്ചിൽ പോവുക. മിക്കവാറും ഒരുപാട് ട്രെയിൻ നമ്മുടെ നാട്ടിൽ ഓടുന്നുണ്ട്. പല ട്രെയിനുകളും തിരക്ക് കുറവുള്ള ട്രെയിനുകളുണ്ട്. അത് നിങ്ങൾക്ക് പല വീഡിയോസിലും കാണാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങൾ അതിൻ്റെ കോച്ച് പൊസിഷനും കാര്യങ്ങളും ആ പോകുന്ന ടൈമിങ്ങും ഒരു രണ്ട് മൂന്ന് ട്രെയിൻ ഒരേപോലെ പോവുകയാണെങ്കിൽ അതിൽ ഏത് ട്രെയിനാണ് കുറേ സ്റ്റോപ്പ് കുറവ് അങ്ങനെയൊക്കെ നോക്കി നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും ഗൈസ്. അത് ജസ്റ്റ് ഒന്ന് ഇൻ്റർനെറ്റിൽ സർഫ് ചെയ്താൽ മതി. ഇപ്പോൾ ട്രിപ്പ് അഡ്വൈസർ വന്ന ആപ്പുണ്ട്, അതിൽ കുറേ പേര് ഓരോ ട്രെയിനുകൾ ഏത് ട്രെയിനിൽ കയറി അവിടെ പോയി ഇവിടെ പോയി ഇന്ന ട്രെയിനിൻ്റെ അവസ്ഥകൾ കുറേ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്ന കുറേ പ്ലാറ്റ്ഫോമുകളുണ്ട്. ആ പ്ലാറ്റ്ഫോമിലൊക്കെ പോയി ഇന്ന ട്രെയിനിൽ തിരക്ക് കുറവാണ് അപ്പോൾ ഓൾറെഡി നമുക്ക് അറിയാണ്, നമുക്ക് സുഖമായിട്ട് നമുക്ക് ജനറൽ കോച്ചിൽ തന്നെ തിരക്കൊന്നും ഇല്ലാതെ ട്രാവൽ ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മളിപ്പോൾ ട്രെയിൻ പുറപ്പെടും, നമ്മൾ പോകുമ്പോൾ നമ്മൾ കാണാം തമിഴ്നാട്ടിലെ ഗ്രാമീണ വീതിയിലെ കാഴ്ചകൾ കാണാം. ഈ കാഴ്ചകളും പുറത്തേക്ക് ഇങ്ങനെ തലയിട്ട് നമ്മളിങ്ങനെ നോക്കിയിരുന്ന് പോവാട്ടോ.
I let It tasted like those cigarettes, staring at the moon. We'd go to bed in my
അങ്ങനെ നമ്മൾ rameswaram railway station എത്തിട്ടോ. സംഭവം rameswaram railway station പറഞ്ഞാൽ ഇതല്ല ഗൈസ്, ഇത് പ്രോപ്പർ റെയിൽവേ സ്റ്റേഷൻ അല്ല. ഈ റെയിൽവേ സ്റ്റേഷൻ പാമ്പൻ പാലത്തിൻ്റെ പണി നടക്കണോണ്ട് ഇപ്പോൾ തൽക്കാലം ട്രെയിനെ മുന്നിലുള്ള മൂന്ന് സ്റ്റോപ്പ് മുന്നേ ആണ് ട്രെയിൻ നിർത്തുന്നത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ബസ്സിൽ പോകണം. ആ സ്റ്റേഷൻ്റെ പേര് കറക്റ്റ് ഓർമ്മ വരുന്നില്ല നിങ്ങൾക്ക്. ജസ്റ്റ് വേർ is my ട്രെയിനിൽ നോക്കിയാൽ കാണാം, ഒരു മൂന്ന് സ്റ്റോപ്പ് മുന്നുള്ള സ്ഥലത്താണ് നിർത്തുന്നത്. അവിടെ ഇനിയിപ്പോൾ മിക്കവാറും ഇപ്പോൾ ഒരു ഒരു അഞ്ചാറ് മാസമായിട്ട് ഇപ്പോൾ അവിടെ നിർത്തലുള്ളൂ. അവിടെ നിന്ന് നമ്മൾ പിന്നെ ബസ്സും കയറി പോകണം. കണ്ടോ, എല്ലാവരും ഇവിടെ നിന്ന് ഇറങ്ങി എല്ലാവരും നേരെ പോകുന്നത് ബസ് സ്റ്റാൻഡിലേക്കാണ്. ബസ് സ്റ്റാൻഡിൽ കയറില്ല, പുറത്ത് പോയാൽ നേരെ ബസ് കിട്ടും. കുറേ നമ്മളെ ടാക്സിക്കാരും ഓട്ടോക്കാരും നമ്മളെ സമീപിക്കും, ഇഷ്ടം പോലെ ഓട്ടോക്കാർ സമീപിക്കും കേട്ടോ. അത്യാവശ്യം നല്ല നിരക്കാണ് കേട്ടോ. നമ്മൾ അവരൊക്കെ വകഞ്ഞ് മാറ്റി നേരെ മുന്നോട്ട് എടുക്കാം കേട്ടോ. മുന്നോട്ട് നടക്കുമ്പോൾ തന്നെ കാണാം ബസ് അവിടെ അങ്ങനെ നിൽക്കണ്ട. ബസ്സും കയറി നമ്മൾ നേരെ പോകുന്ന രാമേശ്വരത്തേക്ക് കേട്ടോ. ആ പോകുന്ന വഴിയിലെ കാഴ്ചകൾ നിങ്ങൾ കണ്ടോ. രാമേശ്വരത്ത് പോകുമ്പോൾ നിങ്ങൾക്ക് അറിയാം, രണ്ട് സൈഡും കടലാണ്, നേരെയുള്ള നാഷണൽ ഹൈവേ. ആ നാഷണൽ ഹൈവേ പോകുമ്പോൾ ആ കാറ്റടിച്ച് മോനെ ഉഫ്, നല്ല തണുപ്പാട്ടോ. കാറ്റും പിന്നെ ചുറ്റോറുള്ള പനമരങ്ങൾ നിൽക്കുക, പന ഇങ്ങനെ നിൽക്കണ കാണാം. ആ കാഴ്ചയും കണ്ട് ഗ്രാ നമ്മളിപ്പോൾ ചുറ്റുള്ള റോഡിൽ സൈഡിലുള്ള കടകളും നോക്കി ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒരു പ്രത്യേക ഫീൽ കേട്ടോ.
I could always be the one you wanna call when it's cold outside. I will always be the one that's right here standing by your side. Open up your heart and let me in. I promise not to break you. I promise I'll be all, all that you want. So let me in, in my heart before. Let me in. Oh, your love explodes, our heart implodes. Your love explodes, our hearts implode, implode. So let me in, in my heart before. Let me in. Oh, your love explodes, our heart implodes. Your love explodes, our hearts implode, implode.
ഇടയ്ക്കൊരു വിരലിങ്ങനെ കാണാനില്ലേ ഗൈസ്, ഫോണ് താഴെ പോകണ്ട വെച്ച് രണ്ട് സൈഡും കയറി പിടിച്ചിട്ട് അമ്മാതിരി കാറ്റ്. ഈ രാമേശ്വരത്തെ പോകുന്ന രണ്ട് സൈഡും കടലും നേർരേഖ പോലെ കിടക്കുന്ന നാഷണൽ ഹൈവേ. അതുകൊണ്ട് തന്നെ മോൻ രണ്ട് സൈഡിലും കടൽ നല്ല കാറ്റ് വീശും. ഈ ഫോൺ ഇങ്ങനെ പുറത്തേക്കിട്ട് വെക്കുന്ന അത്ര സുഖമുള്ള പരിപാടിയില്ല ഗൈസ്. എപ്പോൾ വേണമെങ്കിലും പറന്നു പോകാൻ അമ്മാതിരി കാറ്റാണ്. രണ്ട് സൈഡും നല്ല ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് ഈ വീഡിയോ എടുക്കും. ഈ വീഡിയോ എടുക്കാൻ കുറച്ചധികം മെനക്കേട്, കുറച്ചധികം കഷ്ടപ്പെടേണ്ടി വന്നു ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ നേരെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മളെ ലക്ഷ്യസ്ഥാനം ഏതാണ്? rameswaram. Rameswaram ആദ്യം പോകുന്നത് rameswaram ടെമ്പിളാണ്. നിങ്ങൾ വിചാരിക്കണം പാമ്പൻ പാലത്തിൻ്റെ ദൃശ്യങ്ങൾ കാണാമെന്ന് വിചാരിക്കണം. പക്ഷേ ഗൈസ് അതിന് ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. ആ പാമ്പൻ പാലത്തിൻ്റെ വീഡിയോസ് എല്ലാം പിടിച്ച് ഞാൻ മറ്റൊരു വീഡിയോ നമ്മളെ ചാനലിൽ ഷോർട്ട് സെക്ഷനിൽ പോയാൽ കാണാം കേട്ടോ. ഒരു അത്യാവശ്യം നല്ല വ്യൂസ് ഉള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾ പോപ്പുലർ വീഡിയോസ് നോക്കിയാൽ കാണാം. അപ്പോൾ ആ വീഡിയോ ആ സെക്ഷൻ ആ സമയത്ത് ഫോണിൻ്റെ സ്പേസ് വളരെ കുറവായിരുന്നു ഗൈസ്. കാരണം നമ്മൾ കണ്ടിന്യൂസ് ആയി യാത്ര ചെയ്യുക, വീഡിയോ എടുക്കുക, വീഡിയോ പോസ്റ്റ് ചെയ്യാൻ സമയം കിട്ടലില്ല. അതിന് തന്നെ ആ കുറേ വീഡിയോസ് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. ഇനിയിപ്പോൾ ഈ വീഡിയോസും കൂടി ഡിലീറ്റ് ചെയ്യുന്ന അവസ്ഥയ്ക്ക് വന്നപ്പോൾ ഗൈസ് ഞാൻ വിചാരിച്ചു എല്ലാം കൂടി പിടിച്ച് നമുക്ക് ഇതിപ്പോൾ ഒരു വീഡിയോ തന്നെ ആക്കിയിട്ടില്ലെങ്കിൽ ഞാൻ വീഡിയോസ് കൂടി പോവും. കാരണം നമ്മൾ മെയിനായി ഷോർട്സ് വീഡിയോസ് മാത്രം ഈ ചാനലിൽ ഫോക്കസ് ചെയ്യാൻ വെച്ച ഗൈസ് ഈ ചാനൽ തുടങ്ങിയത്. പിന്നെ നമ്മളെ നമ്മളെ പ്രേക്ഷകർ നമ്മളോട് പറഞ്ഞു ഈ വീഡിയോസായി ഇട് വീഡിയോസായി ഇട് പറഞ്ഞു. മീൻസ് നമ്മൾ ഒരു സ്ഥലത്ത് ഡയറക്റ്റ് എന്നാണ് വിഷ്വൽസ് കാണിക്കാണ്ട് പോവുക. അപ്പം അതിൻ്റെ എങ്ങോട്ട് എത്തി, അവിടെ എങ്ങനെ എത്തി, ആ സ്റ്റോറി ലൈനും കൂടി കേട്ടാൽ വീഡിയോസ് ഒന്നും കൂടി എന്താണ് എല്ലാവർക്കും എത്തും, റീച്ചാവും, എല്ലാവർക്കും കാണാൻ ഒന്നും കൂടി കുറേ പ്രേക്ഷകരും കൂടി കിട്ടും. അപ്പോൾ ഈ അങ്ങനെ ചെയ്തൊക്കെ പറയുമ്പോൾ ഞാൻ വെച്ച് നമ്മളടുത്ത് കുറേ വീഡിയോസ് ഇരിക്കില്ലേ, എല്ലാം കൂടി പിടിച്ച് നമ്മളൊരു വോയിസ് ഓവറും കൂടി കൊടുത്ത് അങ്ങ് ഇടാൻ വെച്ച് അങ്ങനത്തെ ഭാഗമായിട്ട് ഇടുന്നുണ്ടോ ഗൈസ്, അല്ലെങ്കിൽ ഈ വിഷ്വൽസും കൂടി നഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ എൻജോയ് ചെയ്ത് കാണും.
Oh, I could be all it is you need. 'Cause we are trying to find a way to feel. If I could sleep, I dream of what we'd be. But I can feel you slip further from me. Oh, it makes it hard to be when you are all that I want, but don't have. And I'll run into the sea, follow this heart that escapes me. It escapes me. And I'm lost, forget me. All I was and become everything. All I
Guys അത് കണ്ടോ, അതാണ് ഗൈസ് പാമ്പൻ പാലം. ആകെയുള്ളൊരു വീഡിയോ കേട്ടോ, ബാക്കിയൊക്കെ പോയി കഴിഞ്ഞ അടുത്ത് കണ്ടോ. ആ ബാക്കോട്ട് ഞാൻ ഷോർട്ട് ഇടില്ലേ, അതാണ് പാമ്പൻ പാലം. പാമ്പൻ പാലത്തിൻ്റെ പുതിയ പാലത്തിൻ്റെ പണി അപ്പുറത്ത് നടക്കുന്നത്. അതുകൊണ്ടാണ് ട്രെയിൻ ഒന്നും ഇപ്പോൾ ഇങ്ങോട്ട് വിടാതെ നമ്മൾ നേരത്തെ കണ്ട സ്റ്റേഷനില്ലേ അവിടെ നിർത്താനുള്ള കാരണം കേട്ടോ. നമ്മൾ നേരെ വീണ്ടും നമ്മളെ യാത്ര ഇവിടെ നിന്ന് അധികം ദൂരമൊന്നുമില്ല ഗൈസ്. പാമ്പൻ പാലം കഴിഞ്ഞു രണ്ട് മൂന്ന് സ്റ്റോപ്പും കൂടി കഴിഞ്ഞ് നമ്മൾ നമ്മളെ രാമേശ്വരത്തെത്തി. രാമേശ്വരത്ത് എത്തുമ്പോൾ ഒരു കോമഡി ഉണ്ട് ഗൈസ്. അവിടെ എത്തട്ടെ, അപ്പുറത്ത് എത്താം ഗൈസ്. നമ്മൾ എത്തിട്ടോ, പെട്ടെന്നായിരുന്നല്ലോ ഗൈസ്. ആ വീഡിയോ മിസ്സിങ് ആണ്, വെറുതെ ഒന്നുമല്ല. ഇതാണ് നമ്മളെ rameswaram ബസ് സ്റ്റാൻഡ്. ഇവിടുത്തെ കറക്റ്റ് ബസ് സ്റ്റാൻഡല്ല ഗൈസ്. ഇതും ഇവിടെയും ചെറിയൊരു പണി കിട്ടി. സംഭവം ഇവിടുന്ന് അങ്ങോട്ട് പോവില്ല, ബസ്സൊന്നും പോവില്ല.
ഇന്ന് പതിവിൽ കൂടുതൽ നന്നായി ട്രാഫിക് ഉള്ളതുകൊണ്ട് ബസ്സുകാരൊക്കെ പകുതി റൂട്ടെത്തി ബസ് സർവീസ് നിർത്തുക കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകണേ ഓട്ടോ വിളിച്ച് പോകണം. കാരണം ഓട്ടോ വിളിച്ച് പോകണം വെച്ച് ഞാൻ നോക്കുമ്പോൾ ഗൈസ് റോട്ടിൽ ഇറങ്ങിയപ്പോൾ കണ്ടത് കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയി അങ്ങ് കാണാം ഒരു വണ്ടി മുന്നോട്ട് പോകണം ഒക്കെ സ്റ്റില്ലായി കിടക്കുക, അമ്മാതിരി ട്രാഫിക്. പിന്നെ ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോൾ രണ്ട് കിലോമീറ്റർ കാണും. ഈ ട്രാഫിക്കിലെ ഓട്ടോയും പൈസ കൊടുത്ത് വെറുതെ ഓട്ടോ കയറി കിടക്കാം. ഞങ്ങൾ ഗൂഗിൾ മാപ്പിലൊക്കെ കണ്ടോ വണ്ടി കിടക്കണ്ടോ ഇങ്ങനെ ഫുള്ള് ട്രാഫിക്. ഞാനും അച്ഛനും കൂടി ഒന്നും വിചാരിച്ച ഗൈസ് ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഇട്ട് നേരെ നടന്നു. ലൊക്കേഷൻ ഒന്നും ഇടാൻ ഇടാനില്ല ഗൈസ്, നേരെ സ്ട്രെയിറ്റ് റോഡാണ്, നേരെ പോയാൽ rameswaram ടെമ്പിളിലെത്താം. നമ്മളതാ ചുമ്മാ അങ്ങനെ കുറച്ച് ഞാൻ വീഡിയോ എടുത്ത് ഇങ്ങനെ പോകട്ടോ. പോകുന്ന വഴിക്ക് ഇടയ്ക്ക് ദാഹിക്കുമ്പോൾ ഏതെങ്കിലും ജ്യൂസും പടിയും കയറി എന്തെങ്കിലും ജ്യൂസും കുടിക്കും. കേട്ടോ വണ്ടി കിടക്കണ കിടക്കണ കാഴ്ച കണ്ടോ, എല്ലാവരും ട്രാഫിക്കിൽ കുടുങ്ങി കിടക്കുക. ഒരുത്ത ആൾക്കും മുന്നോട്ട് പോകാൻ പറ്റും മാർഗ്ഗവുമില്ല. കാരണം ഇവിടെ വീക്കെൻഡ്സിൽ ഇങ്ങനെയാണ് ഗൈസ് പറഞ്ഞു. കാരണം എല്ലാവരും കൂടി ഇങ്ങോട്ട് വരുമ്പോൾ ഫുള്ള് ഗതാഗത കുരുക്കട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ ഗവൺമെൻറ് ബസ്സുകളായാലും എല്ലാം ആയാലും പകുതി സർവീസ് അവസാനിപ്പിച്ച് ബാക്കി ദൂരം നിങ്ങൾ വേറെ എങ്ങനെയെങ്കിലും പോയിക്കോളിയും പറയും. അത് ചെയ്യുന്നതൊരു തെറ്റായ കാര്യം ഗൈസ്. നമ്മൾ യാത്രാക്കൂലിയും വാങ്ങി നമ്മൾ പകുതി വഴിക്കിട്ടിട്ട് നമ്മളോട് ബാക്കി മുന്നോട്ട് പോകുക പറയുന്നത് അത്ര ശരിയുള്ള ഏർപ്പാടല്ല എന്ന് പറയാൻ. നമ്മളവിടെ നിന്ന് പ്രതിഷേധിക്കാൻ എന്നുള്ള കാര്യമൊന്നുമില്ലല്ലോ. നമ്മൾ നേരെ നടക്കുമ്പോൾ ഒരുപാട് കാഴ്ചകളാണ്. ഒരു കണക്കിന് നടന്ന് നന്നായി തോന്നി ഗൈസ്. നടക്കുമ്പോൾ കുറേ വീഡിയോസ് കിട്ടും, വിഷ്വൽസ് കിട്ടും. ഞങ്ങളോട് പലവട്ടം കണ്ടോ ആ ഭാഗമായിട്ട് കിട്ടിയ വിഷ്വൽസ്. ഒരു ക്ഷേത്രം പോകുന്ന വഴിക്ക് കാണാൻ പറ്റി. ആ ക്ഷേത്രം കണ്ട് നേരെ മുന്നോട്ട് നടക്കും കേട്ടോ. മുന്നോട്ട് നടക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം കണ്ടമാനം ഹോട്ടൽസ് ഉണ്ട് കേട്ടോ. കാരണം ഇവിടെ വന്ന് രണ്ടും മൂന്നും ദിവസം സ്റ്റേ ചെയ്ത് rameswaram ടെമ്പിളും കണ്ട് ഇവിടെ നേരെ ധനുഷ്കോടിയും കണ്ട് പോകുന്ന ഇഷ്ടം പോലെ യാത്രികരുണ്ട് കേട്ടോ. പോകുന്ന വഴിക്ക് ചെറിയ ബേക്കറികൾ കാണാം, കൂൾ ബാർസ് കാണാം, പിന്നെ റെസ്റ്റോറൻറ്റുകൾ കാണാം. പിന്നെ കണ്ടോ ആ ഗതാഗത കുരുക്ക് ഇപ്പോഴും മാറില്ല. ഞങ്ങൾക്ക് സൈഡിൽ കാണാം. മുന്നിൽ കണ്ടോ ഫുള്ള് വണ്ടികളൊക്കെ. ആൾക്കാർ കണ്ടോ മിക്കവാറും എല്ലാവരും നടക്കാനാണ് പ്രിഫർ ചെയ്യുന്നത് കണ്ടോ. ഒരുപാട് പേര് വണ്ടീനെ ഇറങ്ങി ഇവിടുന്ന് നടക്കണ കണ്ടിട്ടോ rameswaram temple. നേരെ നിങ്ങൾ നോക്കിയാൽ ഒരു ഗോൾഡൻ കളറിലൊരു ഗോപുരം കാണാം. അതാണ് rameswaram ടെമ്പിളിൻ്റെ കോവിൽ കേട്ടോ. നമ്മളിപ്പോൾ അങ്ങോട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നടക്കുന്ന വഴിയിലും റോഡിലും അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട് കേട്ടോ. ഇത് നല്ല സീസൺ സമയത്ത് ഞങ്ങൾ പോയത്. അതിന് അത്യാവശ്യം റോഡിൽ നല്ല റഷുണ്ട്. കാരണം ഈ ആൾക്കാരെ കണ്ടുകൊണ്ട് നടക്കാന്ന് രസമുള്ള പരിപാടി. നമ്മളിപ്പോൾ ഒരാളും ഇല്ലാതെ നേരത്തെ അവിടെ പോയേക്ക് സ്ട്രെയിറ്റായി നടന്നു. പിന്നെ എന്താ ഗൈസ് ഈ വീഡിയോയിലൊക്കെ രസം ഉണ്ടാവും, നിങ്ങൾക്ക് എന്തെങ്കിലും കാണാൻ തോന്നും. അതുകൊണ്ട് ഗൈസ് ഈ സമയങ്ങളിൽ പോകുന്നു. നമ്മളിപ്പോൾ നേരെ നടക്കാം കേട്ടോ.
Oh, I could be all it is you need. 'Cause we are trying to find a way to feel. If I could sleep, I'd dream of what we'd be. But I can feel you slip further from me. Oh, it makes it hard to be when you are all that I want.
But don't have. And I'll run into the sea, follow this heart that escapes me.
അടുത്തേക്ക് എത്തിക്കുമ്പോൾ ആ കോവിലിൻ്റെ ഭംഗിയൊന്ന് നോക്കിക്കളി ഗൈസ്. നമ്മൾ മധുര ടെമ്പിളിൻ്റെ കോവിലാണ്, അത്ര വലിപ്പം വലിയ ഗൈസ്. പക്ഷേ ഇത് ഗോൾഡൻ കളർ, ഭയങ്കര ഭംഗി കേട്ടോ. ഇതും എന്താണ് പറയുക, നമ്മളെ ആർക്കിടെക്ചറാന്ന് രക്ഷയില്ലാത്ത ആർക്കിടെക്ചർ, കൊത്തുപണികളാണ്, അത്രയും കൊത്തുപണികളുണ്ട് കേട്ടോ. ഈ അമ്പലങ്ങളിലൊക്കെ ഇങ്ങനത്തെ കോവിൽ കാണുമ്പോൾ ഞാൻ അങ്ങനെ നോക്കി ഇവരൊക്കെ എങ്ങനെ പണിതെന്ന്. അത്രയും കഴിവുള്ള ശില്പികളായി നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും ഉണ്ടാവും കേട്ടോ, ഞാൻ അങ്ങനെയല്ല പറയുന്നത്. അത്ര ഭംഗിയാണ് ഗൈസ് ഓരോ കോവിലുകളും കാണാൻ. അത്രയും ഡീറ്റെയിൽഡാണ് ഓരോ കാര്യങ്ങളും ചെയ്ത് വെച്ചിരിക്കുന്നത്. എത്ര വർഷത്തെ പരിശ്രമമാവും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ. നമ്മളിതാ rameswaram ടെമ്പിളിൻ്റെ അകത്ത് കയറി തൊഴുകയൊക്കെ ചെയ്തിട്ടോ. ആ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല ഗൈസ്, കാരണം അകത്ത് കയറി വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഒന്നുമില്ല. നമ്മൾ കയറി നമ്മളിന്ന് തൊഴുത് നമ്മൾ ജസ്റ്റ് ഇതാ പുറമേ ഞാൻ അച്ഛനും കൂടി ഒരു വീഡിയോ എടുത്തു. കാരണം അച്ഛനും കൂടെ വരുന്നല്ലേ ഗൈസ്, അച്ഛൻ്റെ വീഡിയോ എടുത്തില്ലേ മോശമല്ലേ. അപ്പം അച്ഛനെയും കൂടെ ഫ്രെയിമിൽ വിളിച്ച് അച്ഛൻ്റെ വീഡിയോ എടുക്കാൻ അത്ര താല്പര്യമൊന്നുമില്ല. അച്ഛൻ എവിടെ നിൽക്കണ്ടെന്ന് എനിക്ക് പിടി കിട്ടില്ല. അപ്പം ഞാൻ ഇടയ്ക്ക് ഷോർട്ട് ഇവിടെ നിൽക്കുക പറഞ്ഞ് കുറച്ച് ഷോർട്ടൊക്കെ എടുത്ത് പോന്നു. എന്നിട്ട് നമ്മൾ നേരെ മുന്നോട്ട് മുന്നോട്ട് നടക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം കേട്ടോ, ഫുൾ ആൾക്കാരെ. ക്യാമറ എങ്ങോട്ട് തിരിഞ്ഞാലും ആൾക്കാരെ കേട്ടോ. ഇവിടെ കേട്ടോ കർമ്മങ്ങൾ ഞാൻ ഒരുപാട് പേര്. അപ്പോൾ കുറേ വിശ്വാസികളെ കൊണ്ട് അത്രയും വിശ്വാസികൾ ഗൈസ്. ഫുൾ റോഡും, കാരണം rameswaram പുണ്യനദിയാണല്ലോ ഗൈസ് rameswaram. Rameswaram റിവറിൽ വരുന്ന കർമ്മങ്ങൾ ചെയ്യാൻ വരുന്ന ഒരു ഇഷ്ടം പോലെ പേരുണ്ട്. നമ്മളിപ്പോൾ നേരെ അങ്ങോട്ടാണ് നടക്കണം. അച്ഛനെ അവിടെ ഒന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളൊക്കെ rameswaram റിവറിലൊന്ന് ഇറങ്ങണം അച്ഛൻ്റെ പൂതിയല്ലേ. അപ്പോൾ അച്ഛനെ നമ്മൾ അങ്ങോട്ട് നേരെ നടക്കാം.
It escapes me, and I'm lost. Forget me, all I was and become everything, all I wanted.
Although it feels like heaven, I can't wait forever. Old habits are hard to break. I'm losing faith. Maybe we're better off this way, but I'm still lost. Forget me, all I was and become everything. All I wanted. And I And I forget me, all I was and become everything. All I wanted.
I could always be the one you wanna call when it's cold outside. I will always be the one that's right here standing by your side. Open up your heart and let me in. I promise not to break you. I promise I'll be all, all that you want. So let me in, in my heart you fall. Let me in, oh. Your love explodes, my heart implodes. Your love Our hearts implode. So let me in, and my heart will fall. Let me in, oh, your love explodes, our hearts implodes. Your love explodes, our hearts implode, implode.
നമ്മുടെ rameswaram വിശേഷങ്ങൾ അങ്ങനെ അവസാനിക്കാനായിട്ടോ. നമ്മളിപ്പോൾ നേരെ ഇനി ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് കണ്ടിട്ട് പോകാൻ വെച്ചിട്ടോ. നേരെ എങ്ങോട്ടാണ് പോകുന്നത് അറിയോ? ധനുഷ്കോടിയിലേക്ക്. കാരണം രാമേശ്വരത്ത് എത്തിയിട്ട് ധനുഷ്കോടി പോയില്ല അറിയുമ്പോൾ ഗൈസ് നിങ്ങൾ ആലോചിക്കണം, അത്രയും കിലോമീറ്റർ പോയി ധനുഷ്കോടി ഒന്ന് പോയി കണ്ടില്ല പറഞ്ഞാൽ വളരെ വളരെ മോശപ്പെട്ട കാര്യം കേട്ടോ. ധനുഷ്കോടി കാണുന്നതും കൂടി ഒരു ഉദ്ദേശത്തോടെ ഗൈസ് rameswaram പുറപ്പെട്ടു. കാരണം ഞാൻ ആദ്യം തന്നെ ഈ വീഡിയോയിൽ സ്റ്റാർട്ടിങ് പറഞ്ഞു, ഇതൊരു പൂർണ്ണമായ തീർത്ഥാടനമല്ല, തീർത്ഥാടനം പ്ലസ് എൻ്റർടൈൻമെൻറ്റ്. എൻ്റർടൈൻമെൻറ്റിന് കുറച്ചും കൂടി പ്രധാനം. കാരണം തീർത്ഥാടനം സൈഡ് അച്ഛൻ്റെ വശമാണ്, നമ്മൾ കുറച്ച് എൻ്റർടൈൻമെൻറ്റും തീർത്ഥാടനവും എല്ലാം കൂടി ഒരു മിക്സഡ് ആയിട്ട് ഗൈസ്. നമ്മളൊന്ന് നേരെ കാണാം, വീണ്ടും നടക്കാൻ നമുക്ക് കോവിൽ വീണ്ടും കാണാം. നമ്മൾ കഴിഞ്ഞ് നേരെ വന്ന് പോകുന്നത് ധനുഷ്കോടിക്ക്. നമ്മൾ കുറേ പേര് ചോദിച്ചു, അപ്പോൾ ആ സമയത്ത് ബസ് സർവീസ് ഇല്ല ഗൈസ്. ഇന്നത്തെ ഈ ട്രാഫിക് കാരണം ഇപ്പം നിങ്ങളുടെ ധനുഷ്കോടിക്ക് ഡയറക്റ്റ് ബസ്സിലാകെ ഓട്ടോകളെ മാത്രം ആശ്രയിക്കുക. ഓട്ടോ ചാർജ് ആണെങ്കിൽ ഗൈസ് അതൊരു കോമഡി, അഞ്ഞൂറ് രൂപയൊക്കെയാണ് ഈടാക്കുന്നത്. കാരണം കിലോമീറ്റർ സ്ട്രെയിറ്റ് റോഡാണ്, അധികം കിലോമീറ്റർ ഒന്നും നാലഞ്ച് കിലോമീറ്റർ അങ്ങനെയൊക്കെ ഉള്ളൂ ഗൈസ്. അതിനാണ് അഞ്ഞൂറ് രൂപ ഈടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഷെയർഡ് ഓട്ടോയ്ക്ക് വേണ്ടി കുറേ കാത്തിരുന്നു. ആ വിഷ്വൽസൊക്കെ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. കണ്ടോ രാമേശ്വരത്തിലെ തിരക്ക് കണ്ടോ, എന്തല്ലേ. നമ്മൾ അവിടുന്നോട് യാത്ര കൊണ്ട് നമ്മൾ നേരെ ധനുഷ്കോടിക്ക് പോകാനുള്ള പരിപാടി നോക്കാൻ വേണ്ടി പോട്ടോ. നേരെ പോകുന്ന ഹൈവേക്കാണ്. ഹൈവേ സൈഡിൽ ഓട്ടോ കിട്ടും, ഓട്ടോയ്ക്ക് നിരക്ക് ഇങ്ങനെ കുറച്ച് കിട്ടും. ഒരുപാട് ബാർഗെയിൻ നടന്നിട്ടൊക്കെ നിരക്കിൽ കിട്ടി ഗൈസ്. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിച്ചു പൊട്ടിക്കാൻ, കൂടെ ആ തമ്പില്ലേ, തമ്പിൽ സബ്സ് തം തം ലൈക്ക് ബട്ടൺ അതൊന്നും കൂടി ഒന്ന് പ്രസ് ചെയ്ത് പോവട്ടോ ഗൈസ്.